പ്രതിഷേധം വന്നപ്പോൾ അവരത് വീണ്ടും ആവർത്തിച്ചു. കോൺഗ്രസും പല ജനാധിപത്യ മതേതര സംഘടനകളും അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവിടെ രണ്ട് തവണ പ്രതിഷേധ പരിപാടി നടത്തി. അവരെ സർവീസ് തലത്തിൽ നടപടിയെടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം. എന്നാൽ ഇവിടെ നടന്നത് അവർക്കെതിരെ നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവരെ ഡീനായി പ്രൊമോട്ട് ചെയ്തു. പ്രൊമോട്ട് ചെയ്തതും നിർത്തിയില്ല, രജിസ്ട്രാറുടെ അധികാരങ്ങൾ കൊടുക്കുന്ന അസാധാരണമായ നടപടിയും അധികൃതരുടെ ഭാഗത്തുണ്ടായി. ഗാന്ധി നിന്ദ കൈത്തൊഴിലായ ഒരു സർക്കാരിൻ്റെ യഥാർത്ഥ രൂപമാണ് അവിടെ പ്രകടിപ്പിക്കപ്പെട്ടത്. ഇത് പ്രതിഷേധാർഹമാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ ഡീനായി ചാർജ് എടുക്കുന്നത് ഏഴാം തീയതിയാണ്. നാളെ ഏപ്രിൽ മാസം അഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ Kozhikode M P Shri M K Raghavan ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഉപവാസമിരിക്കുകയാണ് എൻ ഐ ടിയുടെ മുമ്പിൽ. ഉപവാസ സമരം രാവിലെ പത്തര മണിക്ക് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം അഞ്ച് മണിക്കുള്ള സമാപന സമ്മേളനത്തിൽ മുൻ K P C C president K മുരളീധരനും മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറും പങ്കെടുക്കും. ഈ നാട്ടിലെ കലാ സാംസ്കാരിക രംഗത്തുള്ള മതേതര വിശ്വാസികളായ പ്രബല പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ അതിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കടന്നു വരും. ഗാന്ധി കേസെടുക്കാനായി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതിൽ പ്രതി ചേർത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളെയാണ്. മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിച്ചുകൊണ്ട് പാർട്ടി സെക്രട്ടറിയും മന്ത്രിമാരും എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പരസ്പരം മത്സരിക്കുകയാണ്. രാഷ്ട്രീയമായി നേരിടുമെന്നാണ് പറയുന്നത്. എങ്ങനെ വേണം നേരിട്ടോട്ടെ, പക്ഷെ ഇതിലൊരു കാര്യം സുതാര്യത വരുത്തേണ്ടതുണ്ട്. ഇവരെ ന്യായീകരിച്ച് വന്ന മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോ ഒരു കാര്യം പൊതുസമൂഹത്തോട് വ്യക്തമാക്കണം. ഒന്ന്, ഈ എക്സാലോജിക് കമ്പനി ഏതെങ്കിലും മറ്റു കമ്പനികൾക്ക് ഇത്തരം പണം നട ഇടപാട് നട കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഇത്തരം കമ്പനിയുമായി ഇത്തരം പണമിടപാട് നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുത്താൻ ഒന്നുകിൽ എക്സാലോജിക് കമ്പനി തയ്യാറാവണം, അല്ലെങ്കിൽ കമ്പനിയോട് വാങ്ങി പാർട്ടി തയ്യാറാവണം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ മുഹമ്മദ് റിയാസോ തയ്യാറാവണം. അത് തയ്യാറാവാത്തിടത്തോളം കാലം ഇതിനകത്ത് നിയമപരമായി മാത്രമല്ല ധാർമ്മികപരമായി വീണ വിജയൻ ഇതിൽ കുറ്റക്കാരി തന്നെയാണ്.
സി പി എമ്മിനകത്ത് അഴിമതിയുടെ കുടുംബം പിടിമുറുക്കിയിരിക്കുകയാണ്. എല്ലാവരും അവരുടെ അടിമകളാണ്. മുമ്പൊക്കെ സി പി എമ്മിനകത്തൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്ന പാർട്ടിയായിരുന്നു സി പി എം. ഇന്ന് ആ പാർട്ടിയുടെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു അഴിമതിയുടെ കുടുംബത്തിനാണ് കൊണ്ട്.